അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര്, അതേമാതിരി ഊട്ടി, എന്താ മൈസൂരിലേക്കൊക്കെ പോകുന്ന ഈ റൂട്ടിൽ, അതായത് പാലാട് സി എൻ ജി റോഡിൽ നിന്ന് ആകെ ഒരു കിലോമീറ്ററുള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം, അതേമാതിരി എല്ലാം റബ്ബർ കാര്യങ്ങൾ, അതേമാതിരി മൂച്ചി, പിലാവ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു സൂപ്പർ വീടാണ് നിങ്ങൾക്ക് കാണിച്ചത്. വീട് കൂടുതൽ പഴക്കമില്ലാത്ത വീട്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. നല്ല വിശാലമായ ഫ്രണ്ട് ഭാഗം, നല്ല വിശാലമായ നല്ല സൗകര്യം ഒരു വീട്. ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. എ- ഏ, എത്ര മൂന്ന് നാല് വർഷമായിട്ടുള്ളൂ ഈ വീട് കയറ്റിയിട്ട്. അതായത് ഈ ഫ്രണ്ട് വീടിന്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് ചളികൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് ഇതിന്റെ തൊട്ട് ബ- ഇടത്ത് ഭാഗത്ത് നല്ല അ- അടിപൊളി മൂച്ചി ഐറ്റംസ് ഉണ്ട്. ആളുകൾ അത്യാവശ്യം ഉള്ള ഏരിയയും കൂടിയാണ്. ഞാൻ വീടിന്റെ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ആ, വിശാലമായ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമുക്ക് ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഡോർ അടച്ചു കഴിഞ്ഞാൽ നായകൾ കയറാതിരിക്കാനും കോഴികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഗേറ്റും കാര്യങ്ങളെല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഒരു സൗകര്യത്തിലൊരു വീട്. വീടിന്റെ ഫുൾ മരങ്ങൾ ഇതാ തടികൾ കൊണ്ടാണ് ജനാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. വീട് എല്ലാം മെറ്റീരിയൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നമ്മൾ ഈ വീഡിയോ നിങ്ങൾ അടിച്ച് കാണ പെട്ടെന്ന് പെട്ടെന്ന് കളയാതെ ഫുള്ളായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണം. നിലമ്പൂർ തേക്ക്, നല്ല തേക്കിൽ നല്ല കാതലുള്ള തേക്ക് കൊണ്ടാണ് ഇതിന്റെ വാതിൽ ഡോറുകളൊക്കെ വെച്ചിട്ടുള്ളത്. ഞാൻ ലിവിങ് ഹാളിലേക്ക് കയറി. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കേട്ടോ. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങൾ, നല്ല സ്പേസും നമ്മൾ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും വീടിന്റെ എല്ലാ ഭാഗങ്ങളും കൊടുക്കുന്ന. അടിഭാഗത്ത് നോക്കിയാൽ നല്ല അടിപൊളി മാർബോണായിട്ട് ഒരു രസത്തിലാണ്. ഏർ കൂടുതൽ കംപ്ലൈന്റ് വരാത്ത മോഡൽ, തുടച്ചു കഴിഞ്ഞാലും നല്ല വൃത്തിയുള്ള നല്ല മാർബോണായിട്ട് വീട്. ഹാള് വിശാലമായ സൗകര്യം, നല്ല ഹാളിന്റെ ചുറ്റിലും ഉള്ളു നോക്കിക്കോളൂ. നമ്മൾ അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ മോഡലൊക്കെ ആക്കണമെങ്കിൽ ആക്കാം. പിന്നെ അതേമാതിരി തൊട്ട് ഇപ്പുറത്ത് തന്നെ ഉണ്ട്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം ഞാൻ ഇതിലേക്കൊന്ന് കയറുന്നതാണ്. വിശാലമായ നല്ല സൗകര്യത്തിൽ വീടിന്റെ എല്ലാ സ്പേസും ഒന്ന് ക- ഒന്ന് കാണിച്ചു കൊടുത്തുള്ള ഒരു അത്യാവശ്യം നീളത്തിലാണ് ഇതിന്റെ റൂം വരുന്നത്. മെറ്റീരിയൽ നല്ല ഉഷാറാണ്. എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് വർക്കും കാര്യങ്ങളും ടൈൽ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഫസ്റ്റത്തെ റൂം കണ്ട് രണ്ടാമത്തെ റൂം ഒന്ന് ചെറുതാണ്. ഇതിൽ അലക്കി അവർ കാര്യങ്ങൾ ഇപ്പോഴത്തെ മഴക്കാലത്തിന്റെ സമയത്ത് കൊണ്ട് ചെറിയൊരു അലക്കി കാര്യങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അറിയാത്ത രൂപത്തിൽ നോക്കി ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് കാണിച്ചു കൊടുത്തില്ല. ഒരു ഭാഗത്തൊരു വിള്ളലോ പൊട്ടലോ വെട്ടുകല്ല് അതേമാതിരി സിമ്മന്റൊക്കെ എത്ര കമ്പനി സിമ്മന്റുകൾ കൊണ്ടാണ് ഈ വീടിന്റെ ഫുള്ള് വർക്കും കാര്യങ്ങളും. ഇതിന്റെ ബാത്റൂം നോക്കി, അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യത്തിൽ സ്പേസും കാര്യങ്ങളും മൊത്തം മുകൾ വരെ ഫുൾ വർക്കും കാര്യങ്ങളും എടുത്ത നല്ല രസത്തിലാണ് ഇതിന്റെ ഒരു ഡോറുകളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ രണ്ട് റൂം ഇപ്പം ഞാൻ കാണിച്ചു തന്നു. മൂന്നാമത്തെ റൂമിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. മൂന്നാം നമ്മൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത്തെ ഭാഗത്തെ മൂന്നാമത്തെ റൂം മൂന്നാമത്തെ റൂം ഫസ്റ്റ് കണ്ട റൂമിന്റെ അതേ വലുപ്പം കണ്ടോ. നല്ല വിശാലമായ വലുപ്പത്തിലും നല്ല സൗകര്യത്തിലും അതും ഇതിന്മേ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഫുൾ അലമാര സെറ്റ് ചെയ്ത് നല്ല ഡിസൈൻ മോഡലാണ് അലമാര സെറ്റ് ചെയ്തത്. വലിപ്പും കാര്യങ്ങളും നമുക്ക് എല്ലാം ഇതിലുണ്ട്. പിന്നെ മിറർ നമുക്ക് മുഖം നോക്കാനും നല്ല സൗകര്യങ്ങൾ ഇതിലാണ്. അറ്റാച്ച്ഡ് ബാത്റൂം നല്ല സൗകര്യത്തിൽ. അപ്പോൾ അങ്ങനെ രണ്ട് റൂമിൽ നിങ്ങൾക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കണ്ട് മുകളിൽ മുക്കാ ഭാഗം വരെ ഏകദേശം ടൈലിട്ടിട്ടുണ്ട്. ടൈലിൻ്റെ ഡിസൈൻ മോഡലുകളും അതേമാതിരി അടി നല്ല ഗ്രിപ്പുള്ളതാണ്. ഡോറും ഡിസൈൻ മോഡൽ കാണാൻ ഡോറുള്ളത്. അങ്ങനെ എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് മാർബോണൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ഡൈനിങ് ഹാളിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് നമ്മളെ ഹാളിൽ നിന്ന് കോമൺ ബാത്റൂം ഇതിൽ പോയിട്ടുണ്ട്. ആ ബാത്റൂം എവിടെ നിങ്ങളിങ്ങനെ തപ്പുകയാണ്. ഇവിടെ നോക്കി, എവിടെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ അറിയണില്ല ബാത്റൂം. ഇതിൽ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളും ഇതിൻ്റെ തൊട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ട് ഇതിനുള്ളിലേക്കാണ്, ഇതിനുള്ളിലാണ് ഒരു റൂമുള്ളത്. അതിലെ തൊട്ട് ഇപ്പുറത്താണ് ഹാളിലും കോമണും നമുക്ക് അറ്റാച്ച്ഡും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബാത്റൂമാണ്. നിങ്ങൾക്ക് എന്തൊക്കെ വിശാലമായ സൗകര്യത്തിലാണ് ബാത്റൂമിൻ്റെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. മോഡൽ കണ്ടില്ലേ? അതേമാതിരി ഡോറ് ഡിസൈനുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇപ്പൊ ഇതിൽ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഡോർ ഉണ്ടോ എന്ന് ഇങ്ങനെ തോന്നും കേട്ടോ. വീടിൻ്റെ ഒരു പ്രത്യേകത ഡോറുണ്ടോ ഇവിടെ, എന്തെങ്കിലും ഡോറ് മോഡലായിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്തു. പെട്ടെന്ന് ഞാൻ എനിക്ക് മനസ്സിലായി പെട്ടെന്ന് കണ്ടപ്പോൾ. അതേമാതിരി നേരെ നമ്മൾ എത്രാമത്തെ റൂമിലേക്കാണ്, നാലാമത്തെ റൂമിലേക്ക് കയറി. നാലാമത്തെ റൂം രണ്ടാമത്തെ റൂം കണ്ടില്ല അതേ സ്പേസാണ് നാലാമത്തെ റൂമുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒതുങ്ങിയ റൂം. എല്ലായിടത്തും ഒരേ മോഡലാണ് കൊടുത്തിട്ടുള്ളത്. ആകെ നാലഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഈ വീട് കയറ്റിയിട്ടിട്ടുള്ളത്. അത് നമ്മളെ പാലാട് ടൗണിൽ നിന്ന് ആകെ നിങ്ങൾക്ക് ഒരു കിലോമീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഊട്ടി മൈസൂരിലേക്ക് പോകാൻ ഇവിടുന്ന് തൊട്ടടുത്ത് നമുക്ക് പോകാനുള്ള സുഖം. നല്ല ടൂറിസ്റ്റ് ഏരിയയും കൂടിയാണ്. നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പോൾ ഈ വീഡിയോ നമ്മളെ P T S group YouTube channel നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, മനസ്സിലാകും. ഈ വീടിൻ്റെ മൊത്തം ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരികയാണ്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മൾ എന്താക്കണേ, ഇതിൻ്റെ എല്ലാത്തിനും ഹാളിലാണ് ഇവിടെ സ്റ്റെയറിൻ്റെ വർക്ക് വരുന്നത്. ഇവിടെ ചെറിയൊരു ചുമർ കട്ടിങ് കൊടുത്തിട്ട് ഹാളിൽ നിന്നെങ്കിലും ഒരു ഒരു ശ്രദ്ധയില്ലാത്ത രൂപത്തിൽ മുകളിലേക്ക് നമ്മളിതാ ഈ നമ്മൾക്ക് കിച്ചണിലേക്ക് അടുക്കളയിലേക്ക് വരുന്ന ഭാഗത്താണ് സ്റ്റെയറിൻ്റെ വർക്ക് കൊടുത്തത്. നോക്കിയുണ്ടോ വീടിൻ്റെ ഓരോ ഐറ്റം നിങ്ങൾ കണ്ടോളൂ. ഇതിലേക്ക് ഒരു കട്ടിങ് ആയിട്ടാണ് ഇതിലേക്ക് ഇങ്ങനെ വരുന്നത്. നേരെ നമ്മൾ നമ്മൾ കിച്ചണിലൊക്കെ വരുന്നത് നമ്മൾക്ക് അടുക്കളയിലേക്ക് വിശാലമായ സൗകര്യം. എന്നിട്ട് നോക്കി എല്ലാ സൗകര്യത്തിലടങ്ങിയിട്ട് നല്ല ആളുകൾക്ക് സ്ത്രീകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുക്കള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ശ്രദ്ധിക്കും ചെയ്യുക. അതിൽ വീടിൻ്റെ മെറ്റീരിയൽ എല്ലാം നിങ്ങൾ നോക്കിക്കോളൂ. ഇതിൻ്റെ ടൈല് മുകൾ വരെ അഥവാ എന്തെങ്കിലും ജ്യൂസ് അടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറിക്കുമ്പോൾ നമുക്ക് തുടച്ച് വൃത്തിയാക്കാനാണ് ഇത് കൂടുതൽ ടൈലും കാര്യങ്ങളും കൂടുതൽ നമുക്ക് എന്താ പറയുക കംപ്ലൈൻറ്റ് വരാതെ മുഷി മുഷിവില്ലാതെ രൂപത്തിലാണ് നമ്മളിതിലെ കാര്യങ്ങൾ എടുത്തിട്ടുള്ളത്. അടിയിലെ ആലുവ അടുപ്പാണ് ഇതിലുള്ളത്. മുകളിലേക്ക് ചിമ്മിനി മുകളിലും എല്ലാ വർക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. വെട്ടുകല്ല് കൊണ്ട് നല്ല സിമൻറ്റ് അതേമാതിരി അടുക്കള വന്നപ്പോൾ സിറ്റ് മോഡൽ മാറി. എന്തൊക്കെ നല്ല രസമുള്ള ടൈലാണ് ഇട്ടിട്ടുള്ളത്. വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഇടത്ത് വലത്ത് ഭാഗത്താണ് കിണറുള്ളത്. ഇവിടുത്തെ നേരെ പുറത്താക്കി നല്ല സ്പേസും കാര്യങ്ങളും നമുക്ക് പൈപ്പും കാര്യങ്ങളൊക്കെ അവിടെ തൊട്ടടുത്ത് കൊടുത്തുള്ളത്. കിണർ തൊട്ടടുത്താണ്. വിറക് നമുക്ക് വിറകൊക്കെ എടുത്ത് വെക്കാനും ഇതിൽ പിലാവുണ്ട്, മൂച്ചിണ്ട്, റബ്ബർ, വെട്ടാത്ത റബ്ബർ. നിങ്ങൾക്ക് അടുത്തതിൽ നല്ല വരുമാനമുള്ള നല്ല ഒരു ഇതും കൂടിയാണ്. ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലമുണ്ട്, വിടണ്ട, സ്വന്തമാക്കാൻ നോക്കി. ഏതൊരാളെടുക്കുകയാണെങ്കിലും ഒരു വരുമാനമുണ്ടോ എന്ന് നോക്കുമല്ലോ അല്ലേ? ഈ വീട്ടിൽ വരുമാനം അഞ്ച് കൊല്ലമായിട്ടുള്ളൂ ഈ റബ്ബർ. ഈ റബ്ബർ നിങ്ങൾക്ക് അടുത്തതിൽ ഒരു രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ, ഏഴ് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഇതിമൊരു വരുമാനമായി. രണ്ട് കൊല്ലം കൂടി കാത്തു നിന്നാൽ നല്ല വരുമാനമുള്ള ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലം, ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, നാല് റൂം, എല്ലാം സൗകര്യത്തിലടങ്ങിയ ഈ വീടിന് ആകെ ചോദിക്കുന്നത് നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നെഗോഷ്യബിൾ ആണ്. ഏകദേശം നമുക്ക് ഇരുന്ന് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ അറിയുന്ന ആളുകൾക്ക് ഈ വീഡിയോന്റെ അടിയിൽ എഴുതി കാണിക്കുന്ന നമ്പറുമായിട്ട് നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.